സൗദിയിൽ ജനാധിപത്യം എന്ന് പറയുന്ന സംഗതിയില്ല. ജനാധിപത്യത്തിനോ തെരഞ്ഞെടുപ്പെന്നൊക്കെ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അധികം തെരഞ്ഞെടുപ്പിനെ കുറിച്ച് സംസാരിക്കുന്നില്ല. വല്ലാത്ത ഒരു ഭരണമാണ്. അപ്പം ഇതിനിടയിൽ കുറേ പീനട്ട്സ് പോലെ ഇട്ട് കൊടുക്കുന്ന സാധനമാണ് ഈ പുള്ളി ഈ റീഫോർമേഷൻ എന്ന് പറയുന്നത്. പുള്ളി ആക്ച്വലി ഖഷോജിയുടെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ട് വളരെ ബ്രൂട്ടലായിട്ടുള്ള ഒരു അസാസിനാവാനായിട്ട് യാതൊരു മടിയില്ലാത്ത ആളാണ്. പിന്നെ അത് മറയ്ക്കാൻ അറിയാവുന്ന ആളാണ്. അത് തുറന്നു പറയുന്നതിന് വിസിൽ ബ്ലോവേഴ്സിനെ അതേപോലെ ഒരു സ്റ്റാലിൻ മോഡലിൽ തന്നെ കൈകാര്യം ചെയ്യുന്ന ആളാണ്. പിന്നെ ഈവൻ വനിതാ വിമോചനം എന്ന് പറയുന്ന സംഗതി, ഇപ്പോൾ സ്ത്രീകൾക്ക് കാർ ഓടിക്കാനായിട്ടുള്ള ഇതൊക്കെ കൊടുത്തു. സ്ത്രീകൾക്ക് കാർ ഓടിക്കാനായിട്ടുള്ള ഇത് കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ ലോകത്ത് വളരെ നോർമലായ ഒരു കാര്യം സൗദിയിൽ വരുമ്പോൾ അത് വലിയ റെവല്യൂഷൻ ആവുന്നത് because of the religion. അപ്പം എന്നിട്ട് പോലും അതിൻ്റെ ആക്ടിവിസത്തിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് വന്ന കേസുകളൊക്കെ രജിസ്റ്റർ ചെയ്യപ്പെട്ട സ്ത്രീകൾ പലരും ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. പലരെയും റിലീസ് ചെയ്തുള്ള കണ്ടീഷണലായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ശക്തമായ വാണിംഗ് ഒക്കെ കൊടുത്തിട്ടാണ് പലരെയും റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പം അത് ചെയ്തവരെ പോലും പിടിച്ചിട്ടിരിക്കുന്നു. പിന്നെ സ്ത്രീകൾക്ക് അപ്പോൾ നമ്മൾ പല ഡോക്യുമെൻ്ററികളും കാണുന്ന സ്ത്രീകൾ എന്ന് പറയുന്നത് ഇപ്പോൾ സൗദി പഴയതുപോലൊന്നുമല്ല. പഴയതുപോലെ ആയിരുന്നപ്പോഴും അവർ മിണ്ടിയിട്ടില്ല. അതാണ് അതിൻ്റെ രസം. ഇപ്പം ഓരോരോ കാര്യങ്ങൾ എന്താ പറയുന്നത്, ബഹിരാകാശത്തെ സ്ത്രീകൾ പോകുന്ന അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരാനായിട്ട് മാസങ്ങളോളം ആയിട്ടും കഴിയാത്തൊരവസ്ഥകളൊക്കെയാണ് ഇപ്പോൾ ലോകമെമ്പാടുമുള്ളത്. അവിടെയാണ് ഈ കാറ് ഓടിക്കാൻ കഴിയുന്നു, സിനിമാ തിയേറ്റർ തുറക്കുന്നു, ഡാൻസ് പങ്കെടുക്കാൻ കഴിയുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ റൊണാൾഡോയെ പോലെയുള്ള കളിക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് വരുന്നു, അവർക്ക് മില്യൺസ് ഓഫ് അമേരിക്കൻ ഡോളേഴ്സ് കൊടുക്കുന്നു. ക്ലബ്ബ്, ഇതെല്ലാം ഒരു ആർട്ടിഫിഷ്യലായിട്ട് പുള്ളി ഇതെല്ലാം ഉണ്ടാക്കാം. അത് ശരിക്കും അവിടെ റൂട്ടഡ് അല്ല, സ്പോണ്ടേനിയസ് ആയിട്ട് ഉണ്ടാകുന്ന കാര്യമല്ല. സ്പോണ്ടേനിയസ് എന്ന് പറയുമ്പോൾ അവിടെ കളി മെച്ചപ്പെട്ട്, അവിടെ കോമ്പറ്റീഷൻ മെച്ചപ്പെട്ട്, നിലവാരം മെച്ചപ്പെട്ട്, അങ്ങനെ മൊത്തത്തിൽ ഒരു നാച്ചുറൽ ഓർഗാനിക് ഗ്രോത്ത് ആണ് ഉണ്ടാവേണ്ടത്. സൽമാൻ ശ്രമിക്കുന്ന ഒന്നും ഓർഗാനിക് അല്ല. ഒന്ന്, സൽമാൻ്റെ ഈ കൾച്ചറൽ എക്കണോമിക് ആയിട്ടുള്ള സംഗതികൾ ഒന്നും ഓർഗാനിക് അല്ല എന്നതിൻ്റെ ഒരു കാരണം, പുള്ളി എന്താണ് ചെയ്യുന്നത്, ഖുറാനും ഈ ഹദീസും ഒക്കെ വെച്ചുകൊണ്ടാണ് അതിൻ്റെ മേളിലാണ് പുള്ളി ഇത്തരത്തിലുള്ള കോസ്മെറ്റിക് ആയിട്ടുള്ള ചേഞ്ചുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും പുള്ളിക്ക് സാധിക്കുന്നതിൻ്റെ കാരണം അവിടുത്തെ മത പുരോഹിത വൃന്ദത്തെ പുള്ളി അടിച്ചമർത്തിയിരിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ വേറൊരാൾക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ സസ്റ്റെയിൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാകും. കാരണം ഇൻറ്റേർണലി ആ സമൂഹത്തിൽ അതനുസരിച്ചുള്ള ചിന്താപരമായ മാറ്റമോ സാംസ്കാരികപരമായ മാറ്റമോ ഉണ്ടാകുന്നേയില്ല. അപ്പം ഇതൊരു തൊട്ടുതേപ്പായിട്ട് മാത്രമേ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നുള്ളൂ. പക്ഷേ എന്നിരുന്നാലും അത് ജനങ്ങൾക്ക് നല്ലതാണ്. ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മളൊന്ന് തപ്പി നോക്കുമ്പോൾ അടിസ്ഥാനപരമായി മാറ്റമൊന്നുമില്ല. ഈ ആള് അയാളുടെ അധികാരം ഉറപ്പിക്കാനും പുറത്ത് ഒരു മോഡേൺ ആണ് എന്നുള്ള, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാനത് കമ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ കമാൽ പാഷ, തുർക്കിയിലെ കമാൽ പാഷയുടെ ആ ഒരു ഭരണകാലവും ആ പുള്ളിയുടെ വ്യൂസും ഒക്കെയാണ്. അത് തുർക്കി എന്ന് പറയുന്ന രാജ്യത്തെ സിക്ക് മാൻ ഓഫ് യൂറോപ്പ് എന്നറിയപ്പെടുന്ന 95%-ലധികം അല്ലെങ്കിൽ അതിൽ ഏറെ മുസ്ലിങ്ങളുള്ള രാജ്യമാണ് തുർക്കി. പക്ഷേ തുർക്കി ഒരു ശരിക്കും ഒരു യൂറോപ്യൻ രാജ്യം പോലെയാണ് മിക്കവാറും കാര്യങ്ങളിലെല്ലാം തന്നെ. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്കുലർ ആയിട്ടുള്ള വ്യൂസ് ഉണ്ടായിരുന്ന ഒരു ഭരണാധികാരി അതനുസരിച്ച് രാജ്യത്തിൻ്റെ ഭരണക്രമത്തിലും പൊളിറ്റിക്സിലും സംസ്കാരത്തിലും എല്ലാം തന്നെ അവരെ ടർക്കിഷ് ഐഡൻറ്റിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ പുള്ളി കൊടുത്ത ഒരു ദിശാബോധം അത് ഇന്നും അവിടെ ഈ തുർക്കിക്ക് ഇപ്പോൾ എർദോഗാൻ്റെ ഒരു മതപരമായിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു അധിനിവേശം അവിടെ നടന്നതിന് ശേഷവും ആ തുർക്കിയുടെ ഒരു പ്ലസ് പോയിന്റ്സ് എന്നൊക്കെ പറയുന്നത് ആ ഒരു കാലഘട്ടമാണ്. അങ്ങനെ ഒരു ഭരണാധികാരിയാണ് സൽമാൻ എന്ന് പറയാൻ കഴിയില്ല. സൽമാൻ അങ്ങനെ ഒരു secular, may be he's secular എന്ന് പറയുന്നത് ഇവിടെ എന്താണ്, മതസൗഹാർദ്ദത്തിനാണ് പൊതുവിൽ സെക്കുലർ എന്ന് പറയുന്നത്. അല്ലാതെ ഒരു സെക്കുലാരിറ്റി മതനിരപേക്ഷമായ കമാൽ പാഷയുടെയൊക്കെ അത്താതുർക്ക് പുള്ളിയുടെയൊക്കെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഒരു മൂവ്മെൻറ്റേ അല്ല യഥാർത്ഥത്തിൽ സൗദിയിൽ നടക്കുന്നത്. സൗദിയിൽ നടക്കുന്നത് ഒരു അധികാരി അയാളുടെ അതീശത്വം ഉറപ്പ് വരുത്താനായിട്ട് നടത്തുന്ന ചില അഡ്ജസ്റ്റ്മെൻറ്റുകളാണ്. അത് ഓഫ് കോഴ്സ് കുറേ ആളുകൾക്ക് ഗുണകരമാകുന്നുണ്ട്. ഇവിടെ ഇന്നലെ ഈ വാർത്ത തന്നെ നോക്കുക. ഇത് ഞാനൊരു നിഷ്പക്ഷ മാഗസിൻ, ഒരു ഫാഷൻ മാഗസിൻ എടുത്തതാണ്. Celine Dion steps into the limelight with Jennifer Lopez for a dazzling fashion show performance. The pair performed on the runway for Elie Saab show in Saudi Arabia. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ഇവർ രണ്ടുപേരും വരികയും ഇവരൊക്കെ കോടിക്കണക്കിന് രൂപ കൊടുത്തതാണ് ഇവരെ അപ്പിയറൻസിന്. രണ്ടുപേരും ഏജ്ഡായിട്ടുള്ള ആളുകളാണ്. രണ്ടുപേരും ഒരുപാട് തിരിച്ചടികളൊക്കെ ജീവിതത്തിൽ നേരിട്ടിട്ട് ആണ് ഇപ്പോൾ ഇവിടെയാണ് അവർ ഒരു വലിയൊരു എന്താ പറയുന്നത് ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു പ്രകടനം നടത്തിയത്. അതെന്തുകൊണ്ട് റിയാദ് അതിൻ്റെ കേന്ദ്രമാകുന്നു എന്നുള്ളതാണ് ചോദ്യം. റിയാദ് ഒരിക്കലും അതിൻ്റെ കേന്ദ്രമാകേണ്ട അവസാനത്തെ നഗരമാണ് റിയാദ്. കാരണം റിയാദിൻ്റെ ചരിത്രം, സൗദിയുടെ ചരിത്രം, അവിടെ ഇത്തരത്തിലുള്ള സിനിമ, പാട്ട്, നൃത്തം, സ്ത്രീകളുടെ വസ്ത്രധാരണം, സംഗീതം, ഇതിനോടൊക്കെയുള്ള എന്താ പറയുന്ന മതാത്മകമായ നിഷേധം വലിയ തോതിലുണ്ടായിരുന്ന രാജ്യമാണ് സൗദി. ഇപ്പോഴും ഇവിടെ കേരളത്തിലൊക്കെ തിയേറ്ററുകൾ കത്തിച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഫോട്ടോ എടുക്കുന്നതിനും സംഗീതം എന്ന് പറയുന്നത്, സംഗീതത്തെക്കുറിച്ചൊക്കെ ഇവിടെ ഓരോ വയലുകൾ, വയലാണോ വയലുകൾ അല്ലേ, വയലുകൾ നമുക്ക് കേൾക്കാൻ കഴിയും. ഇത്തരം വയലുകളൊക്കെ പറയുന്ന ആൾ കേരളത്തിലായതുകൊണ്ടാണ് അവർ വളരെ സുരക്ഷിതമായിട്ട് നിൽക്കുന്നത്. സൗദിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ചില കൗണ്ടിങ് പഠിക്കേണ്ട അവസ്ഥ വരും.
കൗണ്ടിങ് ആയിരിക്കും അവർക്ക് പിന്നീട്. ഇവിടെയുള്ള കേരളത്തിൽ നല്ല രീതിയിൽ ഓടുന്ന പല വയലുകളും പല മതപുരോഹിത പ്രസംഗങ്ങളും സൗദിയിൽ നന്നാന്തരം ജയിൽ ശിക്ഷ വിളിച്ചു വരുത്തുന്ന ശിക്ഷ കുറ്റമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് സൽമാൻ കുറച്ച് മതവിശ്വാസിയായിട്ടൊന്നും ആവാൻ വഴിയില്ല. മറിച്ച് ഇത്തരം ആളുകളെ കൊണ്ട്, ഈ മതപുരോഹിതന്മാരെ കൊണ്ട് ഒരു സമൂഹത്തിനും അങ്ങേയറ്റം വിനാശകാരികളാണെന്നും വളരെ റിഗ്രസീവാണെന്നും മതം വിശ്വാസികൾക്ക് പോലും തോന്നുന്നുണ്ട്. അതവരുടെ ഉള്ളിലുണ്ട്. അത് പുറത്ത് പറഞ്ഞാൽ അവർക്കൊരു നാണക്കേടാണ് എന്നുള്ളത് കൊണ്ട് അവർ പറയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പം ഇതിനെക്കുറിച്ച് വന്ന ചില കമൻറ്റുകൾ ഞാൻ നോക്കുക, നിങ്ങൾ ഇവിടെ നോക്കുക. വിമൻ ആക്ടിവിസ്റ്റ് പണിഷ്, ഞാനിത് മുമ്പേ സൂചിപ്പിച്ചൊരു കാര്യമാണ്. ഈ കണ്ടീഷണലി റിലീസ്ഡ്, അതുപോലെ തന്നെ 2017 തുടങ്ങി വെച്ച ഒരു റീഫോംസ്. പക്ഷേ ഇപ്പോഴും സ്ത്രീകൾ അവിടെ ദേ ഫേസ് ഡിസ്ക്രിമിനേഷൻ, പല രീതിയിലുള്ള ഡിസ്ക്രിമിനേഷൻ ഉണ്ട്. ഇപ്പോൾ ഗാർഡിയൻ്റെ കാര്യത്തിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ഗാർഡിയൻ ആവശ്യമാണ്, പുരുഷൻ ആവശ്യമില്ല. ഗാർഡിയൻ വാലിഡേറ്റ് ചെയ്തെങ്കിലേ മാരേജ് ശരിയാവും. കുറച്ച് നോക്കൂ, ചില അതുപോലെ തന്നെ എന്താ പറയുക, ഈ എംപ്ലോയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ കുറേ പ്രൊട്ടക്ഷനിസ്റ്റ് ആയിട്ടുള്ള കുറച്ച് മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ത്രീകൾക്ക് they can register their children's birth and providing new protection against employment discrimination and sexual harassment. പക്ഷേ ഇപ്പോഴും ഗാർഡിയൻ സ്ത്രീകൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ലെസ്സറാണ്. അതുപോലെ തന്നെ ഈ സ്ത്രീകൾക്ക് ഇപ്പോഴും ഇസ്ലാമിക നിയമം അനുസരിച്ച് തന്നെയാണ്, ഷരിയ തന്നെയാണ് അവിടെ ഉള്ളത്. ഒരിക്കലും ഒരു അമുസ്ലിം പുരുഷനെ വിവാഹം കഴിക്കാൻ സാധിക്കില്ല സൗദിയിൽ ഇപ്പോഴും. പക്ഷെ പുരുഷന് ഒരു ക്രിസ്ത്യൻ അല്ലെങ്കിൽ ജൂത സ്ത്രീയെ വിവാഹം കഴിക്കാം. പക്ഷെ അവളെ സമം കൂടാണ്, അവളെ ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കണം. അതാണ്. ഇപ്പം അതിലൂടെ അംഗസംഖ്യ കൂട്ടുക എന്നുള്ളതാണ്. തിരിച്ച് അവിടെ അവർ ചിന്തിക്കുന്നത് ഈ സമൂഹത്തിലെ പുരുഷന് ആധിപത്യമുണ്ട്, അപ്പോൾ ഒരു സ്ത്രീയാണ് വിവാഹം ചെയ്തുകൊണ്ട് പോകുന്നതെങ്കിൽ അവിടെ ആ സ്ത്രീ മതത്തിന് നഷ്ടപ്പെടും എന്നുള്ള ഒരു കൺസേൺ ആണ് അവിടെ കാണാൻ കഴിയുന്നത്. സൗദിയിൽ ഇപ്പോഴും അതേപോലൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ആരൊക്കെ പുള്ളിക്കെതിരെ സംസാരിക്കുന്നു, those who championed remained on trial or in detention. അതാണ് ഇപ്പോഴും അവിടെയുള്ള ഒരു വിഷയം. ഞാൻ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ ഒരു റിപ്പോർട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇച്ചിരി പഴയ റിപ്പോർട്ടാണ്, എന്നാലും അതിനകത്ത് ഇതൊരു നീണ്ട റിപ്പോർട്ടിൽ പറയുന്നത് സൗദി അറേബ്യയുടെ proposed reforms neglect basic rights, ongoing repression, absence of civil society impede progress. ഒരു സിവിൽ സൊസൈറ്റി ശരിക്കും അവിടെ ഉണ്ടെന്ന് തന്നെ പറയാൻ കഴിയില്ല, ജനാധിപത്യം ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. പിന്നെ ഇതെന്താണ്, എല്ലാം കൂടെ ഒരു കൃത്രിമമായിട്ടുള്ള ഒരു പുരോഗതിയുടെ ഒരു പ്രതീതി ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും പ്രാകൃതമായ സമൂഹമാണ്. ഇത് തന്നെയാണ് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളത്. പിന്നെ 2019 അവരെ first personal status law PSL, അതിൻ്റെ ഒരു ഇത് നോക്കുക.
22-ൽ on International Women's Day on 8 March 2022, Saudi Arabia passed its first personal status law PSL. 2019 2022. And family life were subjected to discretionary application of the rules of Sharia. Family ലൈഫിൽ സിവിൽ നിയമത്തിലൊക്കെ ഇപ്പോഴും ഷരിയ തന്നെയാണ്. And interpretation of Islamic text by the male dominated judiciary. ഇനി എന്തെങ്കിലും ശരിയയിൽ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ആണുങ്ങൾ, പുരുഷന്മാരടങ്ങുന്ന ജുഡീഷ്യറിയാണ് അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന സ്ത്രീ വിമോചനമോ സ്ത്രീകളുടെ ഇതൊന്നുമില്ല, വളരെ കോസ്മെറ്റിക് ആണ്. Under PSL, the influence of male guardian is pervasive throughout women life. Only men can be legal guardians. Unlike men, only women must have consent of a male legal guardian to get married and for the marriage contract to be validated. പുരുഷനെ മാരേജ് ചെയ്യാനായിട്ട് പോയി മാരി ചെയ്താൽ മതി. പക്ഷേ സ്ത്രീക്ക് മാരി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മെയിൽ ഗാർഡിയൻ്റെ സമ്മതപത്രം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണല്ലോ. അതിനിപ്പോൾ എത്ര വളച്ചു നൂത്തെടുത്താലും സംഗതി പക്കാ സ്ത്രീ വിരുദ്ധതയും ഡിസ്ക്രിമിനേഷനും തന്നെയാണ്. And similarly, PSL does not give women and men equal rights over matters related to their children in the event of separation. സാധാരണ ഇവിടെ കുട്ടികളെ ഡിവോഴ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യത്തിൽ മാതാപിതാക്കൾക്ക് തുല്യ അവകാശമാണെങ്കിൽ സൗദിയിൽ ഇപ്പോഴും അങ്ങനെയല്ല. കുട്ടികളെ വളർത്തുന്ന രീതിയിലും കുട്ടികളുടെ അധികാരത്തിൻ്റെ മേലിലും എല്ലാം പുരുഷന് മെച്ചപ്പെട്ട മുന്തിയ അവകാശങ്ങളാണ്. അത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു ഷോക്കായിട്ട് തോന്നും. സൗദിയിലെ അവസ്ഥ ഇത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ വളരെ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ഡിസ്ക്രിമിനേഷൻ അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. As a legal guardian, father possesses much more expansive powers with regards to child's upbringing than the mother. ഇവിടെ മദറിനാണ് കൂടുതൽ അവകാശം കൊടുക്കുന്നത്, ഇവിടെ എന്നല്ല എവിടെയും പൊതു ലോകത്ത്. The law also discriminates against women in matters of marriage, allowing Muslim women to marry only a Muslim man. അത് ഞാൻ മുമ്പേ സൂചിപ്പിച്ചു കഴിഞ്ഞു.